Guys, welcome and welcome back to our channel, The Tarot Expedition. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സന്റെ ട്രൂ ഫീലിങ്സ് എന്താണ്. ഒറിജിനലി നിങ്ങൾ ഒരു വ്യക്തിയെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടായിരിക്കും. ആ വ്യക്തിക്ക് നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ അല്ലെങ്കിൽ നിങ്ങൾക്ക് തോന്നുന്നത് പോലെയുള്ള സെയിം ആയിട്ടുള്ള ഇഷ്ടം നിങ്ങളോടുണ്ടോ ഇല്ലയോ, അതോ അവർ നിങ്ങളുടെ അടുത്ത് കള്ളത്തരാണോ കാണിക്കുന്നത്, അതോ അതിൽ കൂടുതൽ ഇമോഷൻ അവർക്ക് നിങ്ങളോടുണ്ടോ എന്ന ഇതിനെ ആധാരമാക്കിയിട്ടാണ് നമ്മളിന്ന് റീഡിങ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. നിങ്ങളുടെ സാഹചര്യവും നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത് എന്നതിനെ കുറിച്ചും ഞാൻ ഇതിനകത്ത് പറയും. അത് നിങ്ങൾക്ക് റെസോണേറ്റ് ആകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് പൂർണ്ണമായി കാണാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ഓൾറെഡി നിങ്ങൾ ഈ ഒരു തമ്പനിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ഏഞ്ചൽസ് നിങ്ങളെ വിളിച്ചത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിൽ എത്തിയത്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക. ഈവൻ നിങ്ങളുടെ ക്രഷും ആയിക്കോട്ടെ, ഓക്കെ, നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ നിങ്ങളുടെ ലവറും ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, നിങ്ങൾക്കിത് കാണാവുന്നതാണ്. അപ്പോൾ എന്തൊക്കെ എനർജിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ എന്തൊക്കെ കാർഡ്സ് ആണ് ഏഞ്ചൽസ് നിങ്ങൾക്ക് വേണ്ടി തരുന്നത് നോക്കാം. Angels please guidance, angels please guidance. Okay, നമുക്ക് ആദ്യമായിട്ട് കിട്ടിയിട്ടുള്ളത് എയ്റ്റ് ഓഫ് വാൻഡ്സ് എന്ന കാർഡാണ്. ഫൈവ് ഓഫ് വാൻഡ്സ് എന്ന കാർഡും കിട്ടിയിട്ടുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ചിലപ്പോ ഈ ഒരു പേഴ്സണുമായിട്ട് നിങ്ങൾ ഇച്ചിരി ഒന്ന് ഡിറ്റാച്ച്ഡ് ആയിരിക്കാം, അല്ലെങ്കിൽ പണ്ടുള്ള പോലുള്ള ആ ഒരു സ്നേഹം നിങ്ങളുടെ ഇടയിലില്ല, മേ ബി എന്തൊക്കെയോ കാരണത്താൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ തോന്നിയിട്ടുണ്ടായിരിക്കണം ഇപ്പൊ ആ ഒരു പേഴ്സൺ അത്രത്തോളം അറ്റൻഷൻ എനിക്ക് തരുന്നില്ല എന്നൊരു തോന്നൽ നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിൽ ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ ഓക്കെ ആയിട്ടാണ് പോകുന്നത്, പക്ഷെ എന്തൊക്കെയോ അൺക്ലിയർ ആയിട്ടുള്ള ഡൗട്ട്സ് നിങ്ങളുടെ മനസ്സിലുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സന്റെ മനസ്സിലുള്ളത് പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയുന്നുണ്ട് this is not clarified, ഈ കാര്യങ്ങളൊന്നും ക്ലാരിഫൈ ആയിട്ടില്ല ആയിട്ടില്ല എന്ന് നിരന്തരം നിങ്ങളുടെ പേഴ്സൺ പറയുന്നുണ്ട്. ഇല്ലെങ്കിൽ ജസ്റ്റ് എന്തോ ഒരു കാര്യത്തിന് ക്ലാരിഫിക്കേഷൻ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഏതൊരു വഴക്ക് വന്നാലും എന്ത് സാഹചര്യം വന്നാലും ഉടനെ ആ കാര്യത്തെ പിന്നെയും ഈ പേഴ്സൺ അതിനകത്ത് വലിച്ചിട്ടിട്ട് എത്ര നല്ല മൊമെന്റ്സിലും ഈ പേഴ്സൺ വഴക്കുണ്ടാക്കാൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട്, കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കാൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട്. വളരെ പോസിറ്റീവായിട്ട് നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന നിമിഷങ്ങളിലും യാതൊരു തെറ്റും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാതിരുന്നിട്ടും പണ്ടെപ്പോഴോ നടന്ന മിസ്റ്റേക്കിനെ ചൊല്ലി പിന്നെയും പിന്നെയും നിങ്ങളെ പ്രൊവോക്ക് ചെയ്യിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് നിങ്ങളെ പ്രൊവോക്ക് ചെയ്യിപ്പിച്ചിട്ട് അത് നിങ്ങൾക്ക് നിങ്ങളെ ദേഷ്യം പിടിപ്പിച്ചിട്ട് ആ നിങ്ങളെ ദേഷ്യം പിടിച്ചു, നിങ്ങളുടെ അടുത്തൊന്നും പറയാൻ പറ്റത്തില്ല, ഉടനെ നിങ്ങൾ ചാടിക്കടിക്കും, കൈൻഡ് ഓഫ് ഈഗോ ആണ് എന്ന രീതിയിൽ നിങ്ങളെ നിങ്ങളുടെ തലയിൽ തന്നെ പഴിചാരി വെച്ചിട്ട് പോകുന്ന ഒരവസ്ഥ എനിക്കിതിനകത്ത് മനസ്സിലാവുന്നുണ്ട്. And maybe chariot card, that means long distance ആയിരിക്കാം നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ, ഇല്ലെങ്കിൽ നോ കോണ്ടാക്ട് ആയിരിക്കാം, ഇല്ലെങ്കിൽ ഈവൻ ലെസ് കോണ്ടാക്ട് ആയിരിക്കാം എന്നാണ് എനിക്ക് ഇതിനകത്ത് കാണുന്നത്. സത്യത്തിൽ എന്റെ അഭിപ്രായത്തിൽ നിങ്ങൾ ഒത്തിരി എനർജി ഈ പേഴ്സണ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ മോസ്റ്റ് ഓഫ് ടൈം, ഇപ്പൊ ഞാൻ ഇനി ഇതിലേക്ക് തിരിച്ചു പോകുന്നില്ല എന്ന് പറയുമ്പോൾ പോലും സത്യത്തിൽ മോസ്റ്റ് ഓഫ് ടൈം ഈ പേഴ്സണെ ചിന്തിക്കാനാണ് നിങ്ങളുടെ ലൈഫില് സമയം നിങ്ങൾ കളയുന്നത്. ഒരു ദിവസത്തിൽ പകുതി മുക്കാൽ സമയവും നിങ്ങൾ അറിഞ്ഞുകൊണ്ടും അറിയാതെയും ഈ പേഴ്സന്റെ ചിന്തയിലാണ് മുഴുകിയിരിക്കുന്നത്. നിങ്ങൾ സെൽഫ് ഹീൽഡ് അല്ല. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ യിങ് യാങ് എനർജി ബാലൻസ്ഡേ അല്ല കൈൻഡ് ഓഫ് സിറ്റുവേഷനിലാണ് നിങ്ങളെ കാണാൻ സാധിക്കുന്നത്. സത്യം പറഞ്ഞാൽ എനിക്കിതിനകത്ത് മനസ്സിലാവും നിങ്ങൾ തമ്മിൽ ഭയങ്കര അന്തരമുണ്ട്. നിങ്ങൾ അവരെ ചിരിപ്പിക്കാൻ നോക്കുമ്പോ അവര് നിങ്ങളെ കരയിക്കാനാണ് നോക്കുന്നത്. സത്യത്തിൽ നിങ്ങൾ എങ്ങനെയെങ്കിലും അടി സോൾവ് ചെയ്ത് നിങ്ങൾ ഒരുമിക്കാൻ നോക്കുമ്പോ അവർ എന്നോ നടന്ന കാര്യത്തെ ചൊല്ലി അടി ഉണ്ടാക്കി നിങ്ങളുടെ അടുത്തുനിന്ന് ദൂരെ പോകാനാണ് ശ്രമിക്കുന്നത്. അങ്ങനത്തെ ഭയങ്കര മിസ്മാച്ച് എനർജിയാണ് ഈ ഒരു ഫൈവ് ഓഫ് വാൻസിൽ നിന്ന് പിന്നെയും പിന്നെയും എനിക്ക് മനസ്സിലായിക്കൊണ്ടിരിക്കുന്നത്. പലപ്പോഴും നിങ്ങൾ ഈ പേഴ്സണെ കുറിച്ച് ഇങ്ങനെയായിരിക്കും ചിന്തിക്കുന്നത്, അവരെന്നെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടാവുമോ ഇല്ലയോ, അവരെന്ത് ചെയ്യുമായിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, ഒട്ടുമിക്ക സമയവും നിങ്ങൾ അവരെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. പക്ഷെ സത്യത്തിൽ അവര് അവരുടേതായിട്ടുള്ള ഫാമിലി സെറ്റപ്പിനെ കുറിച്ച് അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള സ്റ്റെബിലിറ്റിയെ കുറിച്ചാണ് ഇപ്പൊ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഇത് പറയുന്നതിൽ നിങ്ങളുടെ അടുത്ത് അവർക്ക് ഇഷ്ടമില്ല എന്ന ഒരു പോയിന്റ് അല്ല ഞാനിവിടെ പറയുന്നത്. അവരുടെ ട്രൂ ഫീലിങ്സിൽ അവർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് സത്യത്തിൽ നമ്മുടെ ഇമോഷൻ അല്ല. അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, എത്രത്തോളം നിങ്ങൾ ഡീപ്പായിട്ട് ഇമോഷണലി ഇതിനകത്ത് ഇൻവെസ്റ്റ്മെന്റ് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടോ അത്രത്തോളം ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല ഇവര്. ഇവരുടെ സമയം അത്രത്തോളം ഇവര് ഇതിനകത്ത് തരുന്നില്ല. ഇവർ മറ്റെന്തോ കാര്യത്തിലാണ് ചിന്തിക്കുന്നത്, മറ്റെന്തോ എനർജിയും നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഇടയ്ക്ക് ഉണ്ട് എന്നതാണ് ഇതിനകത്ത് കാണുന്നത്. ആൻഡ് പിന്നെയും പിന്നെ എനിക്ക് ഫൈവ് ഓഫ് വാൻഡ്സ് എനർജി വിടാൻ തോന്നുന്നില്ല. എന്താന്ന് എനിക്കറിയില്ല. Because അത്രത്തോളം നിങ്ങൾ സഫർ ചെയ്തിട്ടുണ്ടായിരിക്കാം ഈ ഒരു കണക്ഷനിൽ. കാരണം ഈ ഒരു പേഴ്സൺ ഒന്നുകിൽ നിങ്ങളുടെ അടുത്ത് ഡിറ്റാച്ച് ആയി പോയിട്ടുണ്ടായിരിക്കാം, ഇല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ ഇരുന്നിട്ടും അറിഞ്ഞോ അറിയാതെയോ പലപ്പോഴും നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ട്. ആൻഡ് പാസ്റ്റിൽ നിങ്ങൾക്കൊരു ബ്രേക്കപ്പ് തന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇമോഷണലി സ്നേഹ നിങ്ങൾക്ക് കുറച്ച് സ്നേഹം കിട്ടാനായിരിക്കും നിങ്ങൾ ഈ ഒരു പേഴ്സൺ അടുത്ത് ചെന്നിട്ടുണ്ടാവും. പക്ഷെ ഇമോഷണലി നിങ്ങൾ എത്രത്തോളം തളർത്താമോ അത്രത്തോളം രീതിയിൽ ഈ ഒരു പേഴ്സൺ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്, തളർത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്. അല്ലെങ്കിൽ പറയൂലേ, നമ്മളിപ്പോ ഒരു ഇഷ്ടമാണെന്ന് പറഞ്ഞാല് സോ മെനി ടൈംസ് നമ്മളെ റിജക്ട് ചെയ്തിട്ടുണ്ടാവും. അങ്ങനത്തെ ഒരു എനർജി കാണുന്നുണ്ട് ഈ വ്യക്തിയിൽ. അതായത് ഒരു ഒരു റിജക്ഷൻ എനർജി കാണുന്നുണ്ട്. അതെന്താന്ന് വെച്ചാല് ഈ ഒരു പേഴ്സന്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ധാരണയുണ്ട്, നിങ്ങളെക്കാൾ നല്ല ഡിസേർവിംഗ് ആയിട്ട് ഉള്ള ആളാണ് ആ ഒരു പേഴ്സൺ എന്ന രീതിയിൽ അവർക്കൊരു ഒരു അഹങ്കാരം, ഒരു ഘമണ്ട് എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു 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 കൈൻഡ് ഓഫ് മെന്റാലിറ്റി ഈ ഒരു പേഴ്സൺ ഉണ്ട്. ഞാൻ എന്തോ വലുതാണ്, അല്ലെങ്കിൽ എനിക്ക് ഇന്നിന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ എന്ന രീതി ഈ പേഴ്സൺ ഉണ്ട്. മേ ബി ഫിനാൻഷ്യലി ഈ പേഴ്സൺ ഓക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ മേ ബി അതോറിറ്റേറ്റീവ്ലി നമ്മളെക്കാളും മുകളിലായിരിക്കാം. ഓക്കെ, അതുപോലെ ഈ ഒരു പേഴ്സന്റെ ആക്ഷൻ എന്ന് പറയുന്നത് പലപ്പോഴും ഭയങ്കര സ്പോണ്ടേനിയസ് ആണ്. നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയങ്ങളിൽ വഴക്കുണ്ടാക്കി ഒരു പ്രശ്നവും ഇല്ലാന്ന് നമ്മൾ വിചാരിക്കുന്ന സമയത്ത് പോലും ബ്ലോക്ക് ചെയ്യുക, പറയാതെ പോവുക, അല്ലെങ്കിൽ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കാണാതാവുക, പിന്നെ എന്താണെന്ന് മനസ്സിലാകാത്ത കൈൻഡ് ഓഫ് സിറ്റുവേഷനിലേക്ക് നിങ്ങളെ പലപ്പോഴും ഈ ഒരു പേഴ്സൺ വലിച്ചിടുന്ന എനർജി എനിക്ക് കാണുന്നുണ്ട്. അത് നിങ്ങൾ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിറ്റുവേഷനിൽ നിങ്ങൾ വളരെയധികം തളർത്താൻ വേണ്ടി ഈ ഒരു പേഴ്സന്റെ ലവ് അല്ലെങ്കിൽ ഈ ഒരു ടൂള് ഈ പേഴ്സൺ ഉപയോഗിച്ചിട്ടുള്ളതായിട്ട് അതിനകത്ത് കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഫീലിങ്സ് ഒക്കെ നിങ്ങളുടെ ലവ് ലൈഫിൽ നിങ്ങൾക്ക് വന്നിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ട് കാണാവുന്നതാണ്. ഇങ്ങനത്തെ ഫീലിങ്സ് വന്നിട്ടില്ല എങ്കിൽ I am really sorry, ചിലപ്പോൾ അത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള റീഡിംഗ് ആയിരിക്കത്തില്ല. എന്നാൽ നിങ്ങൾക്ക് അടുത്ത ദിവസങ്ങളിലെ റീഡിങ് കാണാവുന്നതാണ്. Okay, angels please guidance, energy of this person. ഈ പേഴ്സൺ ഏറെക്കുറെ തൻ്റെതായിട്ടുള്ള ജീവിതത്തിൽ ആണ് പ്രഷർ കൊടുക്കുന്നത്, അല്ലെങ്കിൽ തൻ്റെതായിട്ടുള്ള ജീവിതത്തിലാണ് ശ്രദ്ധ കൊടുക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കരുതുന്നത് ഈ ഒരു വ്യക്തിയാണ്. എൻ്റെ അഭിപ്രായത്തിൽ കുറച്ച് ആൾക്കാർക്ക് ഇത് നിങ്ങളുടെ ഹസ്ബൻഡോ വൈഫോ ആകാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, എനിക്ക് അങ്ങനെയുള്ള ഒരു എനർജി തോന്നുന്നത് കൊണ്ടാണ് ക്യൂൻ ഓഫ് വാൻഡ്സ് കണ്ടപ്പോൾ എനിക്ക് സ്പോസിന്റെ കാര്യമാണ് ഓർമ്മ വന്നത്. And temperance means yin yang, നമ്മുടെ ട്വിൻ ഫ്ലെയിം എനർജി പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ മേ ബി നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം, അല്ലെങ്കിൽ മേ ബി നിങ്ങൾ ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള ഒരു സ്ഥിതിയിൽ നിൽക്കുന്നുണ്ടായിരിക്കാം. ഫോർ സം ഈ ഒരു പേഴ്സൺ തൻ്റെ ലൈഫ് ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലെങ്കിൽ തൻ്റെതായിട്ടുള്ള ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോയാൽ തനിക്ക് സുഖിച്ചാൽ മതി, അതാണ് ഒറിജിനൽ പോയിന്റ്. ഏ അങ്ങനത്തെ ഒരു അപ്രോച്ചിൽ ഇരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവരുടെ ഫീലിംഗ് അനുസരിച്ചിട്ട് നിങ്ങൾ അവർക്ക് വേണ്ടി പ്രേ ചെയ്യുന്നുണ്ട്, അവർ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. പക്ഷെ അവരുടെ ഇന്റൻഷൻ എന്ന് പറയുന്നത് നിങ്ങൾ വരികയോ വരാതിരിക്കുകയോ അവരുടെ ജീവിതം വളരെ മനോഹരമാകണം, അവരുടെ ജീവിതം സ്റ്റേബിൾ ആവണം, സന്തോഷപൂർണ്ണമാകണം എന്ന കൈൻഡ് ഓഫ് എനർജി കാണുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് അല്ലെങ്കിലും ഈ ഒരു എനർജി നിങ്ങൾക്ക് മാച്ച് ചെയ്യും. കാരണം ഈ ഒരു പേഴ്സൺ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് നിങ്ങളുടെ അടുത്ത്, അല്ലെങ്കിൽ അവർ അവരുടേതായിട്ടുള്ള സിറ്റുവേഷനിൽ അവർക്ക് ഇന്നതായത് കൊണ്ട് മൂവ് ചെയ്യണമെന്ന കാരണം നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ വെറുതെയാണ് ഇതിനകത്ത് എനർജി കൊടുക്കുന്നത്. കാരണം അവരവരുടേതായിട്ടുള്ള ലൈഫിലേക്ക് ഹെഡ് ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, ശരിയാണ്, അവർ നിങ്ങളെ ഗോസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കും, അത് നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ടായിരിക്കും, നിങ്ങൾ അറിയാതെ നിങ്ങളുടെ കാര്യങ്ങൾ അപ്ഡേറ്റ് മനസ്സിലാക്കാനും നിങ്ങളുടെ സോഷ്യൽ മീഡിയ ഫേക്ക് അക്കൗണ്ടുകൾ വഴി ചെക്ക് ചെയ്യാനും ഒക്കെ അവർ ശ്രമിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾ സ്പൈ ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ പുതിയ പുതിയ നിങ്ങൾ ഇപ്പൊ റീസെന്റ് അപ്ലോഡ് ചെയ്തിട്ടുള്ള ഫോട്ടോസ് അതൊക്കെ മേ ബി അവർ അവരുടെ ഫോണിൽ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ കാര്യങ്ങൾ അറിയണം, നിങ്ങളുടെ നീക്കങ്ങൾ അറിയണം, പക്ഷെ നിങ്ങളുടെ കൂടെ മുന്നോട്ട് പോകാൻ അവർക്ക് താല്പര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന്റെ റീസൺ എന്താന്ന് വെച്ചാൽ നിങ്ങളുടെ കൂടെ വരുമ്പോൾ സുഖ സൗകര്യങ്ങൾ ഓക്കെ ആണെങ്കിൽ അവർ നിങ്ങളുടെ കൂടെ വരും. ഓക്കെ, പക്ഷെ നിങ്ങളുടെ കൂടെ ആ ഒരു സുഖ സൗകര്യം ഇല്ല എങ്കിൽ അവർ നിങ്ങളുടെ കൂടെ വരാൻ പ്രിഫർ ചെയ്യാത്ത കൈൻഡ് ഓഫ് എനർജിയാണ് കാണിക്കുന്നത്. അതായത് അവർക്ക് അവരുടേതായിട്ടുള്ള ഫുൾ എനർജി, തൻ്റെതായിട്ടുള്ള സ്വാതന്ത്ര്യം, തൻ്റെതായിട്ടുള്ള ഇഷ്ടം, ആ ഒരു സോൺ എവിടെയാണോ കിട്ടുന്നത് അവിടെ നിൽക്കാനാണ് ഇവർ താല്പര്യപ്പെടുന്നത്. ഓക്കെ, ആൻഡ് സത്യത്തിൽ ഈ ടെമ്പറൻസ് കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവുന്നത് നിങ്ങൾ എന്തോ റിപ്ലൈക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ഇവരൊന്ന് സമ്മതിക്കാനോ സത്യത്തിൽ ഇവർ നിങ്ങളെ ഒന്ന് ഇഷ്ടപ്പെടാനോ വേണ്ടിയിട്ട് നിങ്ങൾ വർഷങ്ങളായി വെയിറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ തിരിച്ചു വരാനായിട്ട് വർഷങ്ങളായിട്ട് വെയിറ്റ് ചെയ്യുന്ന എനർജിയാണ് എനിക്ക് ഇതിനകത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ മാത്രം ഈ ഒരു കണക്ഷനിൽ ധാരാളം സഫർ ചെയ്യുന്നത് പോലെയുള്ള ഒരു കാര്യം എനിക്ക് ഇതിനകത്ത് മനസ്സിലാവുന്നുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ എന്നെ ഫോളോ ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾ വെറുതെ ഒരു റിലേഷൻഷിപ്പിൽ സഫർ ചെയ്യരുത്, നിങ്ങൾ ഹീൽ ആവുക എന്നതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഈ ഒരു പേഴ്സൻ്റേതായിട്ടുള്ള ട്രൂ ഫീലിങ്സ് ഞാൻ നിങ്ങളോട് തുറന്ന് കാണിക്കുകയാണ്. ഒത്തിരി ആൾക്കാരുടെ അടുത്ത് നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യണം എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഓക്കെ, ആൻഡ് ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം അത്രത്തോളം ആത്മാർത്ഥമായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ ഞാൻ ഇതിനകത്ത് ശ്രമിക്കുന്നു. ഓക്കെ, എനിക്കറിയാം നിങ്ങൾ വളരെയധികം അറ്റാച്ച്ഡ് ആണ് ഈ വ്യക്തിയുടെ അടുത്ത് നിന്ന്. ആ പേഴ്സൺ കാണാൻ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വ്യക്തിയായിരിക്കും, സംസാരിക്കാൻ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വ്യക്തിയായിരിക്കും. നിങ്ങൾ എന്നോട് പറയാൻ പോകുന്നത് ഇങ്ങനെയായിരിക്കാം, എനിക്ക് ആരോടും ഇത്രത്തോളം അട്രാക്ഷനും എഫെക്ഷനും തോന്നിയിട്ടില്ല, എന്തെന്നില്ലാത്തൊരു കണക്ഷൻ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, എനിക്ക് ഇതിൽ നിന്ന് വിട്ടിട്ട് പോകാൻ സാധിക്കുന്നില്ല, ഇങ്ങനത്തെ കാര്യങ്ങളായിരിക്കാം നിങ്ങൾ എൻ്റെ അടുത്ത് ഇപ്പോ നിങ്ങളുടെ മനസ്സുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് എനിക്കറിയാം. പക്ഷേ സ്നേഹം എന്നാൽ നമുക്ക് പിടിച്ചു മേടിക്കാൻ പറ്റാത്ത കാര്യമാണ്. ഒരു വ്യക്തിയുടെ ട്രൂ നിറം എന്താണെന്ന് നമ്മൾ അറിഞ്ഞു, ആ വ്യക്തിക്ക് നമ്മളുടെ അടുത്തൊരു പോസിറ്റീവ് സോൺ ഇല്ല എങ്കിൽ നമ്മൾ പിന്നെ അതിലേക്ക് പോകരുത്. Because അങ്ങനെയുള്ള ഈ സ്നേഹം എന്ന് പറയുന്ന കാര്യം പിടിച്ചു മേടിക്കാനുള്ളതല്ല. അല്ലെങ്കിൽ നമ്മൾ ആരുടെങ്കിലും പോയി യാചിച്ചിട്ടും കാത്തിരുന്നിട്ടും നമ്മളെ തന്നെ നമ്മൾ സ്വയം വേദനിപ്പിച്ചിട്ടും ഇതിനകത്ത് ഒരു കാര്യം ഉണ്ടാകാൻ പോകില്ല. എത്രത്തോളം നിങ്ങൾ വേദനിക്കോ അപ്പൊ നിങ്ങൾ എന്നെ കാണുന്നവരാണ് കേൾക്കുന്നവരാണ് എങ്കിൽ നിങ്ങൾക്ക് വേദനിക്കുമ്പോ സത്യം പറഞ്ഞാല് അത് എനിക്കും ഒരു ഇമോഷണലി ഒരു ഡൗൺ ആകുന്ന ഒരു ഫീലിംഗ് ആയിട്ടാണ് പലപ്പോഴും തോന്നാറ്. എന്നെ കോണ്ടാക്ട് ചെയ്യുന്ന പല ആൾക്കാരും ഇമോഷണലി ഡൗൺ ആവുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് അവരില്ലാതെ പറ്റില്ല എന്ന കൈൻഡ് ഓഫ് ഇമോഷൻ ആയിട്ടാണ് പല വ്യക്തികളും വരുന്നത്. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ എന്ത് തന്നെ റിച്വൽ ചെയ്താലും ആ ഒരു വ്യക്തി നിങ്ങളുടെ എനർജി അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറല്ലെങ്കിൽ അവർ വരത്തില്ല. നമ്മളുടെ അടുത്ത് നിൽക്കാൻ പറ്റാത്ത വ്യക്തികളെ അങ്ങ് വിട്ട് കളയുക, let go ചെയ്യുക. കാരണം എപ്പോഴും റീഡിങ്സിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, നിങ്ങളുടെ ഹൃദയം തുറന്നു വെക്കുക, ഓപ്പൺ ഹാർട്ടായിട്ടിരിക്കുക, എന്നാൽ മാത്രമേ യൂണിവേഴ്സിന്റെ എനർജി നിങ്ങൾക്ക് റിസീവ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നൊക്കെ ചിലപ്പോൾ ഈ എന്റെ റീഡിംഗ് മാത്രമല്ല പല റീഡിങ്സിലും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഓക്കെ, അങ്ങനെ തുറന്നു വെക്കുക എന്ന് പറയുന്നതിന്റെ റീസൺ എന്ന് പറയുന്നത് ചിലപ്പോ നമ്മളുടെ അടുത്തേക്ക് വരേണ്ട പോസിറ്റീവ് എനർജി ഈ ഒരു നെഗറ്റീവ് ആള് കാരണം, അല്ലെങ്കിൽ നമ്മളിപ്പോ മനസ്സിൽ കയറ്റി വെച്ചിരിക്കുന്ന ഈ ആള് കാരണം തടസ്സപ്പെട്ടിരിക്കുകയായിരിക്കും, ഡിലേ ആയിട്ടിരിക്കുകയായിരിക്കും. അതുകൊണ്ടാണ് പറയുന്നത് അയാൾക്ക് നമ്മളുടെ അടുത്ത് ഇൻട്രസ്റ്റ് ഇല്ല എങ്കിൽ ചിലപ്പോൾ അയാൾ നമ്മുടെ അടുത്തേക്ക് വന്ന് ചെയ്യേണ്ട കർമ്മകൾ തീർന്നു, അല്ലെങ്കിൽ യൂണിവേഴ്സ് അത്ര സർട്ടൺ പീരീഡിലേ ആ പേഴ്സണെ നമ്മുടെ അടുത്തേക്ക് വെച്ചിട്ടുള്ളൂ. അത് കഴിയുമ്പോൾ ആ പേഴ്സൺ മൂവ് ചെയ്യും, തന്റേതായിട്ടുള്ള താല്പര്യങ്ങളിൽ മൂവ് ചെയ്യും. എല്ലാവരും മനുഷ്യരാണ്, എല്ലാവരും മെറ്റീരിയലിസ്റ്റിക് ലൈഫിൽ അവന്റേതായിട്ടുള്ള സ്വാർത്ഥതയ്ക്ക് വേണ്ടി ജീവിക്കുന്ന ആൾക്കാരാണ്. അതിനകത്ത് നിന്നൊന്നോ രണ്ടോ മൂന്നോ മാത്രം, അതായത് വിരലിൽ എണ്ണാവുന്ന കൈൻഡ് ഓഫ് പ്രണയങ്ങൾ മാത്രമാണ് ഡിവൈൻ ആയിട്ടും സ്പിരിച്വൽ ആയിട്ടുള്ളത്. അങ്ങനെ ഒരു പ്രണയത്തിൽ നിങ്ങൾക്ക് ചേരാൻ പറ്റുകയാണെങ്കിൽ അതാണ് ഏറ്റവും ഹൈ വൈബ്രേഷൻ ആയിട്ടുള്ള കാര്യം, അത് വേറെ കാര്യം. പക്ഷെ ഇതിനകത്ത് ഈ ഒരു പേഴ്സന്റെ ട്രൂ ഇമോഷനകത്ത് തന്റേതായിട്ടുള്ള കാര്യം എനിക്ക് മനസ്സിലാവുന്ന വെച്ചാൽ നിങ്ങൾ വെറുതെ ഇതിനകത്ത് കിടന്ന് സഫർ ചെയ്യണം. നിങ്ങൾ അപ്പുറ വശം എന്താണെന്ന് അറിയാതെ, അല്ലെങ്കിൽ അവരുടെ ട്രൂ ഇമോഷൻ എന്താണെന്ന് അറിയാതെ വെറുതെ നിങ്ങൾ പറ്റിക്കപ്പെടുന്ന കൈൻഡ് ഓഫ് എനർജിയാണ് അത്. ഇത്രയും ഡീപ്പായിട്ട് പറയാനുള്ള റീസൺ, ഓരോ നിമിഷവും ആ ഒരു എനർജി, ആ ഒരു കാത്തിരിപ്പ്, ആ ഒരു പേഷ്യൻസ്, ആ ഒരു പ്രതീക്ഷ നിങ്ങളെ കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അങ്ങനെയുള്ള എനർജികളിൽ ദയവ് ചെയ്ത് കോൺസെൻട്രേറ്റ് ചെയ്യാതിരിക്കുക. ആൻഡ് സത്യം പറഞ്ഞാൽ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ മാത്രമല്ല, ഈ ഒരു പേഴ്സണെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുമ്പോൾ പലപ്പോഴും അവരുടെ ലൈഫും വളരെയധികം പസിൽഡ് ആണ്, ഭയങ്കര കുഴപ്പത്തിലാണ് എന്ന് നിങ്ങൾക്കും ഫീൽ ചെയ്തിട്ടുണ്ടാവും. അവരുടെ ലൈഫ് ഇങ്ങനെ പസിലാകുന്നതിന്റെ റീസൺ അവരാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ഇളകി മറിയുന്നതിന്റെ റീസൺ അവരാണ്. ഓക്കെ, അപ്പൊ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന കഷ്ടപ്പാടിനെയും ദുഃഖത്തിനെയും ദുരിതത്തിനെയും നിങ്ങൾ ഏറ്റുമേടിച്ചത് റിസോൾവ് ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യമില്ല.
എന്താണിത് പറയുന്നതിന്റെ റീസൺ എന്ന് പറഞ്ഞാൽ ഇവർ ഇനിയും വരും നിങ്ങളുടെ അടുത്തേക്ക്. പക്ഷെ നിങ്ങളെ സ്നേഹിക്കാനല്ല, നിങ്ങളുടെ അടുത്ത് നിന്ന് ആവശ്യങ്ങൾ ചോദിക്കാൻ, അതല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ അത് മേടിച്ചെടുക്കാൻ, ഇല്ലെങ്കിൽ അവരെന്തെങ്കിലും തിരിച്ചു തരാനുണ്ട് എങ്കിൽ അത് തരാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്, ഇത് നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് നെഗറ്റീവ് ആണെന്ന് ഞാൻ പറയില്ല. പക്ഷെ മുപ്പത് ശതമാനം നിങ്ങളെ പറ്റിക്കുക തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ. ഇനി എത്ര തന്നെ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ അടുത്ത് ഇമോഷൻ ഉണ്ട് എന്ന് പറഞ്ഞാലും. ഓക്കെ, ആൻഡ് നിങ്ങൾ അവരെ നർച്ചർ ചെയ്ത് നർച്ചർ ചെയ്ത് നിങ്ങൾ, അതായത് ഒരു വൃക്ഷത്തെ അല്ലെങ്കിൽ ഒരു ചെടിയെ വളർത്തുന്നത് പോലെ നിങ്ങൾ വളമിട്ട് വളമിട്ട് നല്ല രീതിയിൽ അതിനെ വെള്ളമൊക്കെ ഒഴിച്ച് പരിചരിച്ച് വലുതാക്കാൻ ശ്രമിക്കുന്നു. അവര് നിങ്ങളെ മറ്റു വ്യക്തികളുമായിട്ട് കമ്പയർ ചെയ്തിട്ട് ഇന്ന വ്യക്തിക്ക് ഇത്ര സൗന്ദര്യം ഉണ്ടല്ലോ, ഇന്ന വ്യക്തിക്ക് ഇത്ര ഫിനാൻഷ്യൽ ആയിട്ടുള്ള ഇതുണ്ടല്ലോ, അവിടെ ചെന്നാലല്ലേ എനിക്ക് ഇത് കിട്ടുക അത് കിട്ടുക എന്ന രീതിയിൽ സത്യം പറഞ്ഞാൽ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് കണ്ണ് മഞ്ഞളിച്ചു പോയൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. അവരുടെ ട്രൂത്ത്, അതായത് നിങ്ങളുടെ ജെനുവിൻ ആയിട്ടുള്ള ഒരു സ്നേഹം, ആ ഒരു ഇന്നസെൻസ് അവർക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങളുടേതായിട്ടുള്ള മദർ എനർജി അവർക്ക് മനസ്സിലാവുന്നില്ല. അവരെല്ലാത്തിലും ഓരോ എന്താണ് ജഡ്ജ്മെന്റ് കണ്ടുപിടിച്ചിട്ട് ഇതാണോ നല്ലത് അതാണോ നല്ലത്, അതായത് ഒന്നിലും ഒരു ഉറച്ചു നിൽക്കാത്ത ഒരു സ്റ്റേബിൾ അല്ലാത്ത ഒരു എനർജിയാണ് ഇതിനകത്ത് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ നിങ്ങൾക്ക് നിന്ന് ഡിറ്റാച്ച് ആയി പോയി എങ്കിൽ യൂണിവേഴ്സിനോട് നിങ്ങൾ നന്ദി പറയുക, യൂണിവേഴ്സിനോട് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക ആൻഡ് ഗ്രാറ്റിറ്റ്യൂഡ് അറിയുക. Because സത്യം പറഞ്ഞാല് ഈ ഈ കൈൻഡ് ഓഫ് എനർജിയിൽ നിൽക്കുന്ന ഒരു പേഴ്സൺ തികച്ചും നിങ്ങൾക്ക് കാർമിക്കാണ്. നിങ്ങളുടെ ജീവിതത്തെ കാർന്ന് തിന്നാനാണ് ഈ ഒരു പേഴ്സൺ വന്നിട്ടുള്ളത് എന്നതാണ് ഇതിന്റെ സത്യാവസ്ഥ. ഓക്കെ, ഈ പേഴ്സണ് സത്യത്തിൽ നിങ്ങളുടെ അടുത്ത് ഒട്ടുമിക്ക ആൾക്കാർക്കും ഫിസിക്കൽ എനർജി അല്ലെങ്കിൽ ആ ഒരു ഫിസിക് ആയിട്ടുള്ള കാര്യങ്ങളിലും പുറമേയുള്ള കാര്യങ്ങളിലും സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിലും ആയിരിക്കാം നിങ്ങളുടെ അടുത്ത് അഫെക്ഷൻ ഉണ്ടായിട്ടിരിക്കുക. അല്ലാത്ത കാര്യങ്ങളിൽ നിങ്ങൾക്ക് അഫെക്ഷൻ ഇല്ല. സത്യം പറഞ്ഞാൽ നിങ്ങളും അവരും തമ്മിൽ കണ്ടുമുട്ടിയത് എന്തിനാണെന്ന് ചോദിച്ചാൽ അവരും അവരുടെ ജീവിതത്തിൽ അവരുടേതായിട്ടുള്ള ദുഃഖങ്ങൾ മാറാൻ വേണ്ടിയിട്ട് മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടാവാം. ആ ഒരു മാനിഫെസ്റ്റ് ചെയ്യുന്ന ഫലമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ അവർ വന്നതായിരിക്കില്ല, അവരുടെ ജീവിതത്തിൽ നിങ്ങൾ പോയതായിരിക്കാനുള്ള സാധ്യതയാണ് ഇതിനകത്ത് കാണുന്നത്. ഓക്കെ, അതുകൊണ്ട് ചതിക്കുഴികളിൽ പെടാതിരിക്കുക. ഈവൻ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണ് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളിൽ റെസോണേറ്റ് ആണെങ്കിൽ പയ്യെ പയ്യെ നിങ്ങളുടെ യിങ് യാങ് എനർജി ബാലൻസ് ചെയ്യുക, നിങ്ങളുടെ മെഡിറ്റേഷൻ കാര്യങ്ങൾ മുന്നോട്ട് നോക്കുക. അതായത് യിങ് യാങ് എനർജി ബാലൻസ് ചെയ്യുക, ഹാർട്ട് ചക്ര ബാലൻസ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് കുറച്ചും കൂടി ഒരു പോസിറ്റീവ് കിട്ടും. ആൻഡ് ഓപ്പൺ ഹാർട്ടായിട്ടിരിക്കുക. അപ്പൊ നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന പുതിയ എനർജീസ് നിങ്ങൾക്ക് റിസീവ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അതുകൊണ്ട് എന്റെ അഭിപ്രായത്തിൽ ഈ ഒരു കണക്ഷനിൽ നിങ്ങൾ വിചാരിക്കുന്ന ഈ ഒരു വ്യക്തി നിങ്ങളുടെ അത്രത്തോളം ആത്മാർത്ഥത ചെലുത്തുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എന്റെ അഭിപ്രായത്തിൽ ഇല്ല. അയാൾ അയാളുടെ മെറ്റീരിയലിസ്റ്റിക് ഗെയിനിന് വേണ്ടിയിട്ടാണ് താല്പര്യപ്പെടുന്നത്. അതിനുവേണ്ടി പലപ്പോഴും നിങ്ങളെ യൂസ് ചെയ്യുകയാണ് എന്ന എനർജിയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് റെസൊണേറ്റ് ആയിട്ടില്ല എങ്കിൽ it's okay. നാളെ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള റീഡിംഗ് ഇടുന്നതായിരിക്കും. ഇത് എക്സ്പെഷ്യലി നോ കോണ്ടാക്ട് സിറ്റുവേഷനിലും സങ്കടപ്പെട്ട് നിൽക്കുന്നവർക്കും വേണ്ടി ചെയ്യാൻ എന്റെ ഭാഗത്തു നിന്ന് ശ്രമിച്ചൊരു ചെറിയ ശ്രമമാണ്. അപ്പൊ നിങ്ങൾക്ക് ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. ഇത് ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. അവർക്കൊരു ഗൈഡൻസ് കിട്ടട്ടെ. ഫർദർ മോർ നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് നിങ്ങളുടെ ജീവിതത്തിൽ വേണം. നിങ്ങളുടെ പേഴ്സൺ പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ, അവർക്ക് നിങ്ങളുടെ അടുത്ത് ആത്മാർത്ഥമായി സ്നേഹമുണ്ടോ ഇല്ലയോ എന്നത് നിങ്ങൾക്ക് അറിയണം താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലോ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന നമ്പറിലോ നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യാം. നമുക്ക് പെയ്ഡ് പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള ആക്യുറേറ്റ് റീഡിംഗ് അവൈലബിൾ ആണ്. അപ്പൊ thank you so much. ഇനി ഒരു വീഡിയോ ആയിട്ട് കാണാൻ. Bye bye.